Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്താണ് ഇന്നത്തെ സന്തോഷങ്ങൾ? ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. അടുത്തായിട്ട് ടു ഓഫ് കോയിൻസ്, അതായത് ടു ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. Seven of pentacles, seven of coins, coins എന്നാണ് ഇവിടെ, അത് പെന്റക്കിളാണ്. ഇവിടെ നയൻ ഓഫ് വാൻഡ്സ്, നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് സന്തോഷിക്കാനുള്ള ദിവസമാണെന്നാണ് കാണുന്നത്. എന്തെങ്കിലുമൊക്കെ സന്തോഷിക്കാനുള്ള ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അത് വളരെയധികം സത്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഒന്ന് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു, കൂട്ടുകാരുമൊത്ത് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്. ഇനി അതുമല്ല എങ്കിൽ വീടിന്റെ പാലുകാച്ചല്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ജനനമോ, അതുമല്ല എങ്കിൽ ജോലി കിട്ടിയതിന്റെ ആഘോഷമാകാം, ജോലിയിൽ പ്രൊമോഷൻ കിട്ടിയതിന്റെ ആഘോഷവുമാകാം. അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ ആരുടെയെങ്കിലും വിവാഹം ഉറച്ചെങ്കിൽ അതിൻ്റെതായ സന്തോഷം. ഇനി അതുമല്ല, നിങ്ങൾ കാത്തിരുന്ന പാർട്ട്ണർ നിങ്ങളെ തേടി വരുന്നു, അതിൻ്റെ സന്തോഷം, ഒന്നിച്ച് കണ്ടുമുട്ടുന്നതിലുള്ള സന്തോഷം ആഘോഷിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു. അതുപോലെ കൂട്ടിയേർന്ന എവിടെയെങ്കിലും മറ്റ് ദൂര സ്ഥലത്തേക്ക് യാത്ര പോകുന്നു, ഉല്ലാസയാത്ര പോകുന്നതുമാകാം. ഇനി അതുപോലെ യാത്രകൾ, മറ്റു ക്ഷേത്രങ്ങളിലുള്ള ദർശനത്തിനായിട്ട് യാത്രകൾ പോകാം, അതും ഒരു സന്തോഷം. അപ്പോൾ മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കുന്ന ഏതോ കാര്യത്തിലേക്ക് നിങ്ങളിവിടെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു, അല്ല എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അതാണ്. ചെറിയ ചെറിയ ലോട്ടറികൾ അടിക്കാൻ ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കുന്നതിന്റെ സന്തോഷവും ആവാം. ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ സാമ്പത്തികം ലഭിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ നമുക്ക് വരാൻ പോകുന്നത്. അത്തരം സന്തോഷങ്ങളിലേക്ക് കടക്കാൻ പോകുന്ന നിങ്ങളെന്ന് ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ടു ഓഫ് കോയിൻസിന്റെ എനർജിയാണ് ടു ഓഫ് പെന്റക്കിൾസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു കാര്യം മാത്രം ഇവിടെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. രണ്ട് പ്രശ്നങ്ങളുണ്ട്. അത് സാമ്പത്തികത്തിന്റെ ആവാം, അത് റിലേഷൻഷിപ്പിൻ്റെതുമാകാം. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ എന്തോ ദൂരേക്ക് നോക്കി നിൽക്കുന്ന എന്തോ ഒരു കാര്യം അത്യാവശ്യമായിട്ടും വന്നു ചേരണം, അതിനായിട്ട് ഇവിടെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. അപ്പൊ ഇവിടെ ഇങ്ങനെ ആ ഒരു കാര്യം നടക്കാൻ വേണ്ടി നടപ്പിലാകണം, എന്തോ ഒരു കാര്യം നടപ്പിലാകണം, എന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതിന് ദൂരേക്ക് നോക്കി നിൽക്കുകയാണ്, ദൂരെ നിന്നുമായിരിക്കണം അത് വരുന്നത്. ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു ഒരേ ഒരു കാര്യത്തിന് വേണ്ടി എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ സാമ്പത്തികമാകാം, ജോലിക്കാര്യത്തിലുള്ള ആകാംക്ഷയാവാം, അതുപോലെ ചിലപ്പോൾ വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളിലെ ആകാംക്ഷയാവാം, എന്തെങ്കിലും പേപ്പർ വർക്കുകളൊക്കെ റെഡിയാവാൻ വേണ്ടി നോക്കി നിൽക്കുകയാവാം, ഏതെങ്കിലും ജോലി കാര്യത്തിന് വേണ്ടി ചിലപ്പോൾ നോക്കി നിൽക്കുകയാവാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തെ ആയാലും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അത് വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കോയിൻസ് ആണ്, സെവൻ ഓഫ് പെന്റക്കിൾസ്. അപ്പോൾ ഇത് വളരെയധികം ക്ഷമയോടുകൂടി നിങ്ങളിലേക്ക് വരാനുള്ളതാണ് സാമ്പത്തികം. ഇവിടെ ചിലപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആവാം. ഇവിടെ നിങ്ങൾക്ക് വളരെയധികം വെയിറ്റിങ്ങോടുകൂടി ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ആകാംക്ഷ എന്ന് പറയുന്നത് എന്താണ്? ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ളതായിരിക്കാം, ജോലി ചെയ്തതിൻ്റെ നിങ്ങൾക്ക് ലഭിക്കാനുള്ളതാവാം. ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങൾ ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നു. പക്ഷേ എന്നിരുന്നാൽ കൂടെ നിങ്ങളത് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരാനുള്ള എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ഇൻറ്റ്യൂഷനൊക്കെ വർദ്ധിച്ചു വരുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ കടന്നിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ഹൃദയവേദനയോടുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ ജീവിതത്തിൽ വളരെയധികം ആഗ്രഹമുള്ള വ്യക്തിയാണ്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ ആഗ്രഹമുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും എന്താണോ നഷ്ടപ്പെട്ടത് അത് വന്നു ചേർന്നേ മതിയാവൂ. ഇല്ല എങ്കിൽ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ നടക്കുന്നില്ല, ഒന്ന് ഒരു സംതൃപ്തി ലഭിക്കുന്നില്ല, ജീവിക്കാൻ തന്നെ മുന്നോട്ട് ഉള്ള പ്രേരണയെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ആഗ്രഹിക്കുന്ന കാര്യം വന്നു ചേർന്നാൽ ഇവിടെ എല്ലാം വെയിറ്റിങ്ങിന്റെ കാർഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ വെയിറ്റിംഗ് ആണ്, ഇവിടെ വെയിറ്റിംഗ് ആണ്, ഇവിടെയും വെയിറ്റിംഗ് ആണ്. നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങളിൽ ആരുടെയെങ്കിലും ഒക്കെ എനർജി ഇതായിരിക്കണം, മനസ്സിലായോ? അപ്പൊ ഇവിടെ ഈ വാൺസ് എന്ന് പറയുമ്പോൾ ഫയർ സൈൻ ആണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇത് വളരെയധികം തീയാണല്ലോ.
പാഷനേറ്റാണ്, ഒത്തിരി ഒത്തിരി അഭിനിവേശത്തോടു കൂടി ഇറങ്ങി പുറപ്പെട്ട് നിൽക്കുകയാണ്. ഇതെന്തോ ഇത് വന്നു ചേരണം, അത്യാവശ്യ കാര്യമാണ്. അത് ചിലപ്പോൾ ചില വ്യക്തികൾക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങും ആവാം. അപ്പൊ ഈ ഒരു വ്യക്തി വന്നില്ല എങ്കിൽ എൻ്റെ ജീവിതം അപ്പാടെ നശിച്ചു പോയി, അല്ല എങ്കിൽ അപ്പാടെ എനിക്ക് ഈ ഒരു ജീവിതത്തിൽ ഒരു കംപ്ലീഷനും ഇല്ല, ഈ ഒരു ജീവിതം നിരാശയിലാണ്ട് പോകുന്നു എന്നൊക്കെയുള്ള ചിന്തയോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. വളരെയധികം ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഡെവിളിന്റെ എനർജിയാണ്, മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്, നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഡബിൾ എനർജിയാണ്. അതുപോലെ തന്നെ മൂൺ കാർഡും വന്നിട്ടുണ്ട്. ഡബിൾ എനർജി എന്ന് പറയുമ്പോഴെന്താണ്, ഇവിടെ നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്ത വിധത്തിൽ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായി എന്തോ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളോടൊപ്പം കടന്നുകൂടിയിരിക്കുന്നു എന്ന് വേണം ഇവിടെ നമുക്ക് പറയാൻ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യപൂർണമായ ജീവിതം നയിച്ചുകൊണ്ടിരുന്നതാണ് നിങ്ങൾ. അതിനിടയിൽ ഏതോ ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമാവാം നിങ്ങളെ മുന്നോട്ട് കടക്കാൻ സമ്മതിക്കാത്ത വിധത്തിൽ നിങ്ങളെ തടയിടുകയാണ്. കാരണം അവരുടേതായ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങളെ മുന്നോട്ട് നയിക്കുകയാണ് ഈ ഒരു ശക്തി. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജി നയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ, ഞാനിവിടെ കഴിഞ്ഞ തവണയും പറഞ്ഞതാണ്, നമ്മുടെ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് എന്താണ്? നെഗറ്റീവ് എനർജിയാണ്. അപ്പൊ ഈ ഒരു നെഗറ്റീവ് എനർജിയിലാണ് പലരും കുടുങ്ങിക്കിടക്കുന്നത്. മായാലോകത്താണ് പലരും. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിനായിട്ട് ശ്രമിക്കുന്നതും വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ്. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് അടിപിടി ബഹളങ്ങളൊക്കെ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ്? ഇതൊക്കെ മായാശക്തിയുടെ കളിയാണ്. അല്ലാതെ യഥാർത്ഥത്തിൽ ഈശ്വരീയമായ ചൈതന്യമുള്ള ആൾക്കാർ അല്ലെങ്കിൽ അത് നിറഞ്ഞു നിൽക്കുന്ന ഇടങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഡബിൾ എനർജി വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അതിലേക്ക് അകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. നെഗറ്റീവ് എനർജിയാണോ കൂടുതലായിട്ട് നമുക്ക് പോസിറ്റീവ് എനർജിയാണോ ആകർഷിക്കാൻ പറ്റുന്നത്? നെഗറ്റീവ് എനർജിയാണ് എപ്പോഴും നമ്മളിലേക്ക് കൂടുതലായിട്ട് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ പോസിറ്റീവ് എനർജിയെ സ്വീകരിക്കാനുള്ള കഴിവുണ്ടാവുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് എല്ലായ്പ്പോഴും പല കാര്യങ്ങളിലും പരാജയം വരുന്നത്. അപ്പൊ ഇവിടെ നല്ലതുപോലെ ജീവിച്ചു പോയിരുന്ന ഒരു സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിൽ പോയിക്കൊണ്ടിരുന്ന ചില വ്യക്തികളാണ്. അവരെയാണ് നെഗറ്റീവ് എനർജി പിടികൂടി മുന്നോട്ട് ചില കാര്യങ്ങളിലേക്ക് തെറ്റിലേക്ക് നയിക്കുകയാണ് ഇവിടെ.
മനസ്സിലായോ? നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല നിങ്ങൾക്കൊരു തെറ്റായ വഴിയെ പോകണമെന്ന്. പക്ഷെ സാഹചര്യങ്ങൾ നിങ്ങളെ അതിലേക്ക് നയിക്കുന്നു. മനസ്സുകൊണ്ട് നിങ്ങൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ പോലും ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ പിടികൂടി തെറ്റ് ചെയ്യിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്തു പോകും. മനസ്സിലായോ? അത് കുറ്റമല്ല, അത് ചെയ്തു പോകും. പക്ഷെ ഇത് ചെയ്ത് ചെയ്തിട്ട് ഈ തെറ്റുകളിൽ നിന്നും വീണ്ടും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും, മനസ്സിലാക്കി വരും. തെറ്റുകളെ മനസ്സിലാക്കുന്ന ഒരു ദിവസമുണ്ടാകും. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ സോൾ എന്ന് പറയുന്നത് എന്താണ്? പ്യുവറായിട്ട് വരുന്നത്, പരിശുദ്ധമാകുന്ന അപ്പോഴാണ്. കാരണം ഒരുപാട് ഒരുപാട് തെറ്റുകളിൽ അകപ്പെടും, ഒരുപാട് ഒരുപാട് മോശമായ സാഹചര്യങ്ങളിൽ അകപ്പെടും, അറിഞ്ഞുകൊണ്ടല്ല, വിചാരിച്ചുകൊണ്ടല്ല. മനസ്സിലായോ? അപ്പൊ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് ആഴ്ത്തിക്കൊണ്ടു പോകുന്നതാണ്. നിങ്ങൾ അതിന് വശംവദരാവുകയും ചെയ്യും. മനസ്സിലാക്കി വരാൻ കുറച്ച് താമസമെടുക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അനുഭവങ്ങളില്ലാതെ ഒന്നും പഠിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് തെറ്റുകൾ ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. പക്ഷേ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വരണമെങ്കിൽ, അല്ല എങ്കിൽ അതിലേക്ക് ശരിയായ വിധത്തിൽ അതിൽ ഉൾപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. തെറ്റിലേക്ക് പോകാൻ എളുപ്പമാണ്, ശരിയിലേക്ക് വരാനാണ് താമസം, അല്ലേ? അപ്പൊ ഇവിടെ കുറെ കുറെ കഴിയാതെ, കുറെ കാലം കൂടെ കഴിയാതെ നിങ്ങൾ ശരിയിലേക്ക് വരുന്നില്ല. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ ഇവിടെ പിടികൂടിയിരിക്കുന്നത് എന്ന് തന്നെ കാണുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ, റിലേഷൻഷിപ്പിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെല്ലാം ഈ ഒരു കാര്യങ്ങളല്ലേ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. നെഗറ്റീവ് എനർജി നിന്നും നിങ്ങൾക്ക് മോചനം നേടാൻ സാധിക്കുന്നില്ല, അത് തന്നെയാണ് കാരണം. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് മൂണാണ്. നിങ്ങൾ മൂൺ കാർഡാണ്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? സൊസൈറ്റി ഫിയർ, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നു, അത് മനുഷ്യരറിയുന്നുണ്ടോ? സൊസൈറ്റി ഫിയർ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ലോകത്ത് ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇത് മറ്റുള്ളവർ എന്നെ പറ്റിയാണോ പറയുന്നത്? ഞാൻ ചെയ്തിട്ടുള്ള തെറ്റുകൾ, അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് തെറ്റാണ് എന്നൊരു ബോധമുണ്ട്. പക്ഷെ തെറ്റിൽ നിന്നും മോചനം നേടാൻ, മുക്തരാവാൻ സാധിക്കുന്നില്ല. അതിന് കുറെ സമയം പിടിക്കും. മനസ്സിലായെന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ ഒരുപാട് പേടി അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവർ എന്നെപ്പറ്റി എന്താണ് സംസാരിക്കുന്നത്, എന്നെപ്പറ്റി എന്ത് കരുതും എന്നൊക്കെയുള്ള പേടിയും ഉള്ളിലുണ്ട്. ഇവിടെ നിന്നൊക്കെ ചേഞ്ച് വരും, വരാതിരിക്കില്ല. പക്ഷെ അവിടെ കുറച്ചു കാലത്തേക്ക് ഈ ഒരു എനർജിയിൽ അകപ്പെട്ടു പോകും. അപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് വരുമ്പോൾ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് നിങ്ങളിലേക്ക് ആരോ സ്നേഹം കൊണ്ടുവരുന്നത്. ഇതൊരു എന്താണ് ക്രിയേറ്റീവ് എനർജിയുള്ള ഒരു വ്യക്തിയാണ്, ക്രിയേറ്റീവ് പവറുള്ള ഒരു വ്യക്തിയുടേതാണ് ഈ ഒരു എനർജി എന്ന് കാണുന്നുണ്ട്.
ഇവിടെയുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഇവിടെ കപ്പ് നിറയെ സ്നേഹവുമായിട്ട്, അതായത് വളരെ പരിശുദ്ധമായ സ്നേഹമാണ്. ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് ആരോ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ മെസ്സേജ് വരാൻ അല്ലെങ്കിൽ കോൾ വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അങ്ങനെയും നിങ്ങൾ കാത്തു കാത്തിരുന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ആരുടെയോ മെസ്സേജ് വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാരേജ് പ്രപ്പോസൽ ആവാം, അല്ലെങ്കിൽ വിവാഹം നടക്കാനുള്ള സമയമായിട്ടുണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഡാൻസ് ചെയ്യാനും പാട്ടുപാടാനും ഒക്കെ കഴിവുള്ള വ്യക്തിയാവാം, അല്ലെങ്കിൽ പടം വരയ്ക്കാൻ കഴിവുണ്ടാവാം, കവിത രചിക്കാനുള്ള കഴിവുണ്ടാവാം, കവിത എഴുതാനുള്ള എഴുത്തുകാരനാവാം. മനസ്സിലായി? അങ്ങനെ എന്തോ ഒരു ആർട്ടിസ്റ്റിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ലൊരു കലാകാരനായ വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് കാണുന്നുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്, സിക്സ് ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങളിലേക്ക് എന്തോ ഒരു ചീറ്റിംഗ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരുമ്പോഴേക്കും തീർച്ചയായിട്ടും ഇവിടെ സിക്സ് ഓഫ് വാൻസ് സർവ്വകാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, അപ്രതീക്ഷിതമായിട്ട് രാത്രിയുടെ മറവിൽ നിങ്ങളിൽ നിന്ന് എന്തോ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതാണ്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മോശം കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്ന എനർജിയാണ് ഇത്. ഇവിടെ സർവ്വകാര്യങ്ങളിലും നിങ്ങൾക്കൊരു വിജയം സിദ്ധിക്കുന്നു. ചിലപ്പോൾ ജോലി കിട്ടാനോ അല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളോ, അതുപോലെ തന്നെ പ്രൊമോഷൻ ആവാം, എന്തെങ്കിലും കാര്യത്തിന് ഇന്റർവ്യൂസിലൊക്കെ പാസ്സായിട്ട് വരാം. എന്തെങ്കിലുമൊക്കെ ചില നല്ല കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വിജയം സിദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? സിക്സ് ഓഫ് വാൻസിന്റെ എനർജി നമ്മൾ പറയുന്നുണ്ടല്ലോ, wands fire sign, Aries, Leo, Sagittarius energy. Cup water sign, Cancer, Scorpio, Pisces energy പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ക്ലാരിഫൈ ചെയ്യാനായിട്ട് നമുക്കൊന്ന് കുറച്ചെടുക്കാവേ. ഇവിടെ ചില ആരെങ്കിലുമൊക്കെ നിങ്ങൾ ഇന്ന് ഹെർമിറ്റ് മൂഡിലാണെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനുള്ള എനർജിയിലാണെന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് നിങ്ങൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ സ്വയം വിചാരിക്കുന്നുണ്ട് ആ എനർജിയിൽ നിന്നും എനിക്ക് ഒരു വിടുതൽ വേണം, അങ്ങനെ ഒരു മുക്തി വേണം എന്ന് വിചാരിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഓർമ്മകളെല്ലാം നിങ്ങൾ പിന്നോട്ടടിക്കുന്നു. അല്ലെങ്കിൽ ഈ ഓർമ്മകളിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇതൊരു നല്ല എനർജിയാണ്. നിങ്ങൾ ജീവിതത്തിന്റെ സമൃദ്ധിയിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇതെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കിങ് ഓഫ് പെന്റക്കിൾസ് പിന്നീടാണ് നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നത്. കണ്ടില്ലേ, ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചക്രാസ് ആക്റ്റീവ് ആകുമ്പോഴാണ് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് റൂട്ട് ചക്രയുടെ ആക്ടിവേഷനും ഉണ്ടാകുന്നു. അപ്പോഴാണ് നിങ്ങളിലേക്ക് മണി ഒഴുകുന്നത്, സാമ്പത്തികം വരുന്നത് അപ്പോഴാണ്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ് കിങ് ഓഫ് പെന്റക്കിൾസ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി ഉണ്ട്. പല കാര്യങ്ങളിലും വിജയിച്ച് മുന്നോട്ട് പോകാനുള്ള എനർജി ഇവിടെയുണ്ട്.
ആരെങ്കിലുമൊക്കെ കണ്ടില്ലേ ഇവിടെ സ്പിരിച്വൽ വേയിലൂടെ വന്നിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞത് അത്ര കറക്റ്റാണ്. ഇവിടെ ഹെറോഫന്റിന്റെ എനർജിയാണ്. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട് എന്നാണ് കാണുന്നത്. മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവ് മാത്രമല്ല, പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾക്ക് അഡ്വൈസ് തരാൻ, ഒരു ഗൈഡൻസ് തരാൻ നിങ്ങൾക്കൊരാൾ ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. കാരണം നിങ്ങളിപ്പോൾ കുറച്ചൊക്കെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് നിങ്ങൾ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രപഞ്ച സത്യം അറിയാനുള്ള കഴിവുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ മതപരമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങൾക്കൊരു അധ്യക്ഷ പദവി ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ. ആര് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു സ്ഥാനം തരുന്നു, അവരുടെ മനസ്സിലൊരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഡിവൈൻ മസ്കുലൈൻ എനർജിയാണിത്. മനസ്സിലായോ? അപ്പോ നമുക്കിന്ന് ഒറാക്കിൾ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ. ബോട്ടം വന്നിരിക്കുന്നത് ഹാർട്ട് ചക്രയാണ്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ട്. കാരണം ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇത് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ കണ്ടില്ലേ, മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. അപ്പൊ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. സന്തോഷങ്ങൾ വന്നു ചേരുന്നു, സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അപ്പൊ ഇവിടെ ഹെർമിറ്റ് മൂഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെറോഫന്റ് എനർജി വന്നിട്ടുണ്ട്. അതുപോലെ കിങ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പൊ സാമ്പത്തികം നിങ്ങളിലേക്ക് വരും തീർച്ചയായിട്ടും. ഇവിടെ ചക്രാസ് ആക്റ്റീവ് ആകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ എന്താണ്? അതോറിറ്റി പവർ ആണ്. അപ്പോ ഇത് തന്നെയാണ് ഹെറോഫന്റിന്റെ എനർജി വന്നിരിക്കുന്നത്. എന്താണ് ഇവിടെ? അതോറിറ്റി പവറാണ്. നിങ്ങൾക്കൊരു അധികാര പദവി, അത് മറ്റുള്ളവർ സങ്കല്പിച്ച് കൽപ്പിച്ചു തരുന്നതാണ്, മറ്റുള്ളവർ ആദരിച്ചു തരുന്ന ഒരു എനർജിയാണത്. അപ്പം ഇന്നത്തെ ദിവസം ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു സ്ഥാനമാനം തരുന്നുണ്ട്, ഒരു ആദരവ് നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലായിരിക്കാം, നിങ്ങൾക്കത് മനസ്സിലാവുകയില്ലായിരിക്കാം. പക്ഷെ മറ്റുള്ളവർ നിങ്ങളെ അങ്ങനെ കരുതുന്നു. എന്തുകൊണ്ടെന്നാൽ അത്രമാത്രം നിങ്ങളുടെ ഓറയുടെ പവറൊക്കെ നല്ലതുപോലെ ശക്തി കൂടുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഇവിടെ അതോറിറ്റിയാണ് പറഞ്ഞില്ലേ, ഇവിടെ കണ്ടില്ലേ ഓറയെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ കണ്ടില്ലേ ഇവിടെ ഓറയുടെ പവർ. അപ്പോൾ ഈ ഒരു പദവി എന്ന് പറയുന്നത് എന്താണ്? അതോറിറ്റി ആണ്. ഈ അതോറിറ്റി പവർ എന്ന് പറയുമ്പോഴെന്താണ്? പവറാണ് വന്നിരിക്കുന്നത്, സ്റ്റെബിലിറ്റിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഛിന്ന ഭിന്നമായി കിടന്ന ഒരു ലൈഫ് അത് സ്റ്റേബിൾ ആവാൻ പോകുന്നു, അതിനൊരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ നിന്നും, പല നെഗറ്റീവ് എനർജീസിൽ നിന്നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ചിലപ്പോൾ വീട് മാറാൻ സാധിക്കുന്നു, ജോലി മാറാൻ സാധിക്കുന്നു.
ചിലപ്പോൾ ചില പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായി? ഇരുളിൽ നിന്നും മുന്നോട്ടൊരു പോക്ക്, അഥവാ ചില, അതുമല്ല എങ്കിൽ ചില അസുഖങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നു. അങ്ങനെയും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റി വരുന്ന എനർജിയാണ്. ഇന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ട്രാൻസ്ഫോർമേഷൻ ആണ്. ഇവിടെയും 4 ആണ് വന്നിരിക്കുന്നത്, ഇവിടെയും 4 ആണ്. 44 44 അല്ലെങ്കിൽ 444 ഒക്കെ കാണുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. ഏഞ്ചൽ നമ്പേഴ്സ് ഒരുപാട് കാണുന്ന ആൾക്കാരായിരിക്കാം. ഇവിടെയൊക്കെ നിങ്ങൾക്ക് സ്പിരിച്വൽ വേയിലേക്കൊരു മാറ്റം വന്നു എന്നുള്ളതാണ് കാണുന്നത്. മാറ്റത്തിന്റെ തുടക്കം വന്നു. അങ്ങനെയാണ്. പിന്നെ ഇവിടെ നിന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ സക്സസ് ഉണ്ടാകുന്നത്, അഭിവൃദ്ധി ഉണ്ടാകുന്നത്. ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ്, മാറ്റം. മാറ്റം ഇങ്ങനെ പരിവർത്തനത്തിന് നിങ്ങൾ വിധേയമാകുന്നു എന്നുള്ളതാണ്. പരിവർത്തനത്തിന് വിധേയമാകണമെങ്കിൽ എന്താണ്? ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞതല്ല. മനസ്സിലായോ? അപ്പൊ ഈ വക കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലതുപോലെ ഒരു പരിവർത്തനം സംഭവിക്കാൻ പോകുന്നുണ്ട്. ബട്ടർഫ്ലൈ പ്യൂപ്പയിൽ നിന്നും പുഴുവായി പിന്നീട് ശലഭമായി വരുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് നിങ്ങളിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സിലായാലും കഴിക്കുന്ന ഭക്ഷണത്തിലായാലും മെറ്റീരിയൽ തിങ്സിലായാലും ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരിവർത്തനം സംഭവിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു, അതിനൊരു തുടക്കമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടി ഒന്ന് നോക്കാവേ. ഇന്നത്തെ ദിവസം എന്ത് ഭാഗ്യമാണ് നിങ്ങളെ തേടി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളെ തേടി വരുന്ന ഭാഗ്യം എന്താണ്? സ്പിരിച്വൽ ലവ് ഉണ്ട് നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ റെയിൻബോയാണ് കണ്ടില്ലേ? The most difficult part of a situation is over കണ്ടില്ലേ? ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഒരുപാട് പ്രയാസമുള്ള അഥവാ വലിയ പ്രതിസന്ധികളിലിരുന്ന ആ ഒരു സമയം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. റെയിൻബോ ഒക്കെ നമ്മൾ കാണുമ്പോൾ എന്താണ് റെയിൻബോസിന് എന്തിന്റെ കളറാണ്? 7 കളേഴ്സ് അല്ലേ റെയിൻബോസിന്? അതെന്താണ്? നമ്മളുടെ ചക്രാസിന്റെ 7 കളേഴ്സ് അവിടെ പ്രതിഫലനമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു കളർ എന്ന് പറഞ്ഞ ചക്രാസ് ആക്റ്റീവ് ആകുമ്പോഴാണ് നമുക്ക് ഇതിലേക്കുള്ള ഈ ഒരു എനർജി ലഭിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ തന്നെ എന്താണ്, നമ്മൾ ഹെൽത്തിൽ ഒക്കെ ആവുന്നു, വെൽത്തിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഹെൽത്തും വെൽത്തും എല്ലാം നമുക്ക് ശരിയായി വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നാണ് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങളെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഗോൾഡ് ഫിഷാണ് വന്നിരിക്കുന്നത്. Increase in material wealth or spiritual growth. ആത്മീയപരമായിട്ടും ഭൗതികപരമായിട്ടുള്ള ഒരു വളർച്ച നിങ്ങൾക്ക് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു അഭിവൃദ്ധി നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടെന്റാണ്, ടെമ്പററി സിറ്റുവേഷൻ. ചില കാര്യങ്ങളൊക്കെ പിന്നെ ടെമ്പററി ആയിട്ട് വന്നു ചേരാം. ഇപ്പം എല്ലാവർക്കും ദുഃഖങ്ങളുണ്ട്, സുഖങ്ങൾ, അങ്ങനെയുള്ള പല വികാരങ്ങളും അനുഭവിക്കുന്ന ആൾക്കാരാവാം. ഇതൊക്കെ താൽക്കാലികമായിട്ട് മാത്രം സംഭവിക്കുന്നതാണ്. തൽക്കാലത്തേക്കുള്ള ഒരു എനർജിയാണത് എന്ന് മാത്രം വിചാരിക്കുക. അത് പിന്നീട് ശരിയായിക്കൊള്ളും. മനസ്സിലായി? ഇപ്പൊ മനസ്സിന് നല്ല വിഷമമുണ്ടെങ്കിൽ അത് ഒരു മണിക്കൂറിന് കഴിയുമ്പോൾ ചിലപ്പോൾ അത് ശരിയാ, അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇന്ന് വരുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, ടെമ്പററി ആണ് എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുക. അങ്ങനെ സമാധാനമായിട്ടിരിക്കുക. ലില്ലി സ്പിരിച്വൽ ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആത്മീയപരമായ നിങ്ങളുടെ ആത്മാവിന്റെ ലവ് വരുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ അങ്ങനെ സ്നേഹിക്കാനുള്ള ഒരു എനർജി ഇവിടെയുണ്ട്. മനസ്സിലായോ? അപ്പൊ successful outcome to your problems. ഇവിടെ എന്താണ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്കം, നിങ്ങളുടെ പ്രോബ്ലംസിന്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മൗണ്ടൻ റോഡാണ് വന്നിരിക്കുന്നത്. You are on the road to success. കണ്ടില്ലേ, നമുക്കെല്ലാം സക്സസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ you are on the road to success, നിങ്ങൾ സക്സസിന്റെ പാതയിലാണ് ഇപ്പോൾ. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് പരിവർത്തനം വന്നിരിക്കുന്നു. ഒരുപാട് വളരെ വളരെ നല്ല എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സക്സസിലേക്കാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. എല്ലാം അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അതിനെ മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. പിന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് വരുമ്പോൾ അതിൽ തന്നെ വിഷമിച്ചിരിക്കാതെ മനസ്സുകൊണ്ട് സമാധാനപ്പെടുക. ഇതെനിക്ക് ടെമ്പററി ആയിട്ട് വന്നിരിക്കുന്ന ഒരു പ്രോബ്ലം മാത്രമാണ്, ഞാനിതിൽ നിന്നും രക്ഷപ്പെടും, മുന്നോട്ട് പോകും എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു കൊള്ളുക. അങ്ങനെ സമാധാനവും സന്തോഷവുമായിട്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോയിലെ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് ചെയ്യുന്നതിൽ മടി വിചാരിക്കല്ലേ. ഇവിടെ പറയാൻ വന്നത് എന്താണ്, ഇവിടെ അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.